വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ് കടന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ആയിരത്തി എഴുന്നൂറ് പേർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നു. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ നാൽപ്പത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇന്നും ദുരന്ത മേഖലയിൽ ഊർജിത തെരച്ചിൽ നടക്കുകയാണ്. ആറ് സോണുകളിലായി തിരിഞ്ഞാണ് പരിശോധന. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്റർ പരിധിയിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. ചൂരൽമലയ്ക്ക് സമീപത്ത് നിന്നും ഒരു മൃതദേഹം കൂടി ലഭിച്ചു. ഇതോടെ ഇന്ന് ലഭിച്ച മൃതദേഹങ്ങളുടെ എണ്ണം നാലായി. വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്ന് ഒരു മൃതദേഹവും മേപ്പാടിയിൽ നിന്ന് ഒരു മൃതദേഹവും ചുങ്കത്തറയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹവും നേരത്തെ കണ്ടെടുത്തിരുന്നു. ചൂരൽമല വില്ലേജ് റോഡിൽ നിന്ന് മാത്രം നാൽപ്പത് മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. ദുരന്തത്തിൽ മരിച്ചവരെ തിരിച്ചറിയാൻ കഴിയാത്തവരുടെ ഭൗതിക ശരീരങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറേത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യമൊരുക്കിയത്. തിരിച്ചറിയാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങളാണ് വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനമറിയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ പങ്കുചേരുന്നുവെന്നും സങ്കീർണ രക്ഷാദൌത്യത്തിൽ ഏർപ്പെട്ടവരെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വൈറ്റ് ഹൌസിൽ നിന്നുള്ള പ്രസ്താവനയിലാണ് ജോ ബൈഡൻ അനുശോചനം രേഖപ്പെടുത്തിയത്. യു എ ഇയിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും വെബ്സൈറ്റുകൾ ഇന്ന് ഏതാനും മണിക്കൂറുകൾ പ്രവർത്തനരഹിതമായി. മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിന്റെ ഭാഗമായ Federal Prevention and Safety System, Civil Defence website എന്നിവ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയാണ് നിശ്ചലമായത്. വെബ്സൈറ്റ് പുതുക്കുന്നതിന്റെ ഭാഗമായാണിത്. കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റത്തിന് U A E central bank ഒരു ബാങ്കിനെതിരെ അഞ്ച് ദശാംശം എട്ട് മില്യൺ ദിർഹം പിഴ ചുമത്തി. ബാങ്കിന്റെ നടപടിക്രമങ്ങളിൽ ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കള്ളപ്പണം വെളുപ്പിച്ചതിനും തീവ്രവാദത്തിന് ധനസഹായം നൽകിയതിനുമാണ് U A E central bank പിഴ ചുമത്തിയത്. എന്നാൽ പിഴ ഈടാക്കിയ ബാങ്കിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഒമാനിൽ മഴയ്ക്കും പൊടിക്കാറ്റിനും സാധ്യത. Dhahira, Dakhiliya, South Batinah, Muscat എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ചിലയിടത്ത് നേരിയ തോതിലും ചിലയിടത്ത് കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. മരുഭൂപ്രദേശങ്ങളിൽ കനത്ത പൊടിക്കാറ്റിനും സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഒമാനിലെ മസ്കത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒമാൻ എയർവേസിന്റെ ഗേറ്റുകൾ നാൽപ്പത് മിനിറ്റ് മുമ്പേ അടയ്ക്കുമെന്ന് അധികൃതർ. പുതിയ സംവിധാനം ഓഗസ്റ്റ് നാല് മുതൽ പ്രാബല്യത്തിൽ വരും. എന്നാൽ ചെക്ക് ഇൻ നടപടികൾ പതിവ് പോലെ വിമാനം പുറപ്പെടുന്നതിന്റെ അറുപത് മിനിറ്റ് മുമ്പേ നിയന്ത്രിക്കപ്പെടുമെന്നും ഒമാൻ എയർവേസ് വ്യക്തമാക്കി.